വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി വിലയിരുത്തപ്പെടുന്നതാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ നിലമ്പൂരിൽ പ്രചാരണ രംഗത്തടക്കം സജീവമായി കഴിഞ്ഞിരിക്കുന്നു UDF. അരയും തലയും മുറുക്കി നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് UDF ഉള്ളത്. പക്ഷേ അവിടെ നിലവിലിപ്പോൾ ഒരു വെല്ലുവിളി ഉയർത്തുന്നത്, ഒരു തലവേദനയാകുന്നത് PV അൻവർ തന്നെയാണ്. PV അൻവർ തന്റെ അതൃപ്തി തുടരുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ കടുത്ത അതൃപ്തിയുണ്ട് PV അൻവറിന്. VS Joy തന്നെയായിരുന്നു അവിടെ മികച്ച സ്ഥാനാർത്ഥി. ഷൗക്കത്ത് നേരത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയൊക്കെ ആകാൻ ശ്രമം നടത്തിയ ആളാണ്. അപ്പോൾ ഷൗക്കത്ത് അവിടെ യോജിച്ച സ്ഥാനാർത്ഥിയല്ല എന്ന് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ അൻവർ തുറന്നു പറയുകയും ചെയ്തു. എന്തായാലും 2 ദിവസത്തെ സമയമാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. ആ 2 ദിവസത്തിനകം കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഷൗക്കത്തിന്റെ ജനപിന്തുണയൊക്കെ എത്രത്തോളം ഉണ്ട് എന്ന് നോക്കി പിന്തുണ നൽകണോ വേണ്ടയോ എന്നതിൽ തീരുമാനിക്കാമെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ 2 ദിവസത്തെ സമയം എന്ന് പറയുന്നത് UDFിനുള്ളതാണ്. അൻവർ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുന്നണി പ്രവേശനം. അപ്പോൾ ഈ 2 ദിവസത്തിനുള്ളിൽ UDF മുന്നണി പ്രവേശനത്തിൽ ഒരു തീരുമാനമാകും എന്ന് അൻവർ കരുതുന്നുണ്ട്. ഇനി അഥവാ ആ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കപ്പെട്ടില്ല എങ്കിൽ ഒരുപക്ഷെ നിലമ്പൂരിൽ വീണ്ടും അൻവർ മത്സരിച്ചേക്കും എന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും അൻവറിനെ അങ്ങനെ പൂർണ്ണമായി തള്ളിക്കളയാൻ UDFിനും ആകുന്നില്ല. കാരണം അവിടെ BJP മത്സരിക്കുന്നില്ല എങ്കിൽ അൻവർ വീണ്ടും മത്സരിച്ചാൽ അത് വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയ്ക്കൊക്കെ കാരണമാകുമെന്ന് UDFും കരുതുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ അൻവറിനെ ഒന്ന് അനുനയിപ്പിച്ച് കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ UDF നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പുറത്ത് LDFന്റെ കാര്യം നോക്കിയാൽ LDFും സജീവമായി തന്നെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. വെള്ളിയാഴ്ചക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും എന്നൊക്കെയാണ് LDF ക്യാമ്പിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. എത്രത്തോളം തീപാറും പോരാട്ടമാകും നിലമ്പൂരിലേത് എന്ന് നമുക്ക് നോക്കാം. നിഷാദ്, ഈ അൻവറിന്റെ കാര്യത്തിലെ ഈ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരവസ്ഥയിലാണോ UDF ഉള്ളത്?
അല്ല, അൻവറിൻ്റെ കാര്യത്തിലേ ഇപ്പോൾ അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കോൺഗ്രസിനോട് ചെയ്യുന്നത് ശരിയാണോ, അൻവറിൻ്റെ ഒരു മോഡ് ഓഫ് മൂവ് ശരിയാണോ എന്നൊക്കെയുള്ള ചോദ്യം ഒറ്റ നോട്ടത്തിൽ ചോദിക്കുന്ന ആളുകളുണ്ട്. ഞാൻ അൻവറിൻ്റെ ഷൂസിൽ നിന്ന് ചിന്തിക്കുകയാണ്, അൻവർ ഇപ്പോൾ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊരു തെറ്റും അൻവറിൻ്റെ കാര്യത്തിൽ കാണാൻ പറ്റുന്നില്ല. അൻവർ പറയുന്ന വർത്തമാനത്തിലോ അല്ലെങ്കിൽ ഒരു നിലപാട് പ്രഖ്യാപിക്കുന്ന സമയത്തിലോ ഒക്കെ പ്രശ്നം കാണാം വേണമെങ്കിൽ എന്നല്ലാതെ അൻവർ ചെയ്യുന്നതിലുള്ള തെറ്റെന്താണ്? അൻവർ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിലെ MLA സ്ഥാനം രാജിവെച്ചിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പുണ്ടാക്കുന്നത്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോഴാണ് അവിടെ വേണമെങ്കിൽ UDFന് ജയിക്കാം എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. CPIM തെറ്റിയിറങ്ങി വന്ന അൻവർ പുറത്തിറങ്ങി വരികയും UDFന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ മണ്ഡലം തിരിച്ചെടുക്കാനുള്ളൊരു സുവർണാവസരം അപ്രതീക്ഷിതമായി UDFന് മുമ്പിൽ രൂപപ്പെട്ടു വരികയാണ്. അത് UDFന് കിട്ടിയ ഒരു ആനുകൂല്യമാണ്. ആരാണ് ആനുകൂല്യം സൃഷ്ടിക്കുന്നത്? PV അൻവറാണ്. അതിന്മേൽ പണിയെടുക്കാൻ UDF തീരുമാനിക്കുന്നു. പകരം അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുന്ന നിലമ്പൂരിൽ LDFനെ തോൽപ്പിച്ച് UDFനെ വിജയിപ്പിക്കുക വഴി പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാണ്ടാഘോഷത്തിന് ഒരു അടി കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചല്ലോ. പകരം അത് സൃഷ്ടിച്ച അൻവറിന് എന്ത് കിട്ടി?
അൻവറിന് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ അൻവർ ഒരു പ്രത്യേക രാഷ്ട്രീയ സംഗതിയെ എടുത്തുയർത്തി വെച്ചുകൊണ്ടാണ് CPM-ൽ നിന്ന് ഇറങ്ങി വരുന്നത്. എന്ന് വെച്ചാൽ ആഭ്യന്തര വകുപ്പിലാകെ RSSൻ്റെ ഭരണമാണ്, MR Ajith കുമാറിൻ്റെ, ഹൊസബല്ലയുടെ, വിദ്വേഷ യൂട്യൂബർമാരുടെ, P ശശിയുടെ ഈ പ്രശ്നങ്ങളെ എടുത്തു മുൻനിർത്തിക്കൊണ്ടാണ് ഇറങ്ങി വരുന്നത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിനപ്പുറം പോയി സംഘ്പരിവാറിൻ്റെ രാഷ്ട്രീയം സംസാരിക്കുന്ന സർക്കാരായി മാറിയിരിക്കുന്നത് പറഞ്ഞിട്ട് ഒന്നാമത് കാണേണ്ട കാര്യം, ആ രാഷ്ട്രീയത്തെ പോലും UDFൻ്റെ നേതാക്കൾ ഏറ്റെടുത്തിട്ടില്ല, UDF ഏറ്റെടുത്തിട്ടില്ല. അതിനൊരു തുടർച്ച ഉണ്ടാക്കാൻ UDFന് കഴിഞ്ഞോ? ഇല്ല. അതവിടെ അൻവർ ഇറങ്ങിപ്പോകുന്നതോടെ അവസാനിച്ചു കഴിഞ്ഞു. പോട്ടെ, അതുവഴി ഒരു തെരഞ്ഞെടുപ്പ് രൂപപ്പെട്ടു വന്നു. അവിടെ ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അൻവറിൻ്റെ ഏതെങ്കിലും ഡിമാൻഡുകൾ അംഗീകരിച്ചോ? അൻവർ പറയുന്നു എന്നെ UDFൽ എടുക്കണം. UDFൽ എടുക്കുന്ന കാര്യം ചർച്ച ചെയ്യാം. അവർ മീറ്റിംഗ് ഇരുന്നു, തീരുമാനമായില്ല. സഹകരിപ്പിക്കാൻ തീരുമാനമായി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒരു കോഴിക്കോട് മീറ്റിംഗ് ഇരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan UDFൽ എടുക്കുന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി. ഒരാഴ്ച കഴിയുമ്പോൾ അദ്ദേഹം തീരുമാനം എടുക്കുന്നതായി. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, അതിന്മേലൊരു അപ്ഡേറ്റുമില്ല. എന്ന് മാത്രവുമല്ല അൻവറുമായി ഒരു കമ്മ്യൂണിക്കേഷനുമില്ല. അപ്പോൾ പിന്നെ അൻവർ എന്ത് ചെയ്യണം? അൻവർ ഒരു സ്ഥാനാർത്ഥി ആഗ്രഹിച്ചു, VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം, ആര്യാടൻ മുഹമ്മദിനെ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല. അതിന് അൻവറിന് പല കാരണങ്ങളുണ്ട്, വ്യക്തിപരമായ കാരണങ്ങളും പല. അപ്പോൾ അദ്ദേഹം ഡെമോഗ്രഫി അല്ലെങ്കിൽ സമുദായ സമവാക്യങ്ങൾ പല റീസൺസ് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സംഗതികൾ അതിനകത്തുണ്ട്. ആര്യാടൻ അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടാലുണ്ടാവുന്ന പേഴ്സണൽ അപകടങ്ങൾ അദ്ദേഹം കാണുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ സ്ഥാനാർത്ഥി അത് പരിഗണിക്കപ്പെട്ടില്ല, മുന്നണി പ്രവേശം അത് പരിഗണിക്കപ്പെട്ടില്ല, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സിനായിട്ട് എടുക്കുക, ഇതൊന്നും ഉണ്ടായില്ല. ഫൈനലി നമ്മൾ ഇപ്പോൾ ഈ മൊമെൻറ്റിൽ നിൽക്കുക. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വന്നു, തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് കടന്നു, UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അൻവറിന് എന്ത് കിട്ടി? ഈ സാഹചര്യം സൃഷ്ടിച്ച അൻവറിനെ സംബന്ധിച്ച് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അൻവറിൻ്റെ UDF പ്രവേശനം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ UDF എന്തുകൊണ്ടാണ് വൈകുന്നത്? എടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ. അപ്പോൾ ഒന്നുകിൽ അയാൾ പ്രതീക്ഷിച്ചത് എന്താണ്? ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. ഞാൻ പറഞ്ഞ ആളെ പ്രഖ്യാപിച്ചില്ല, പക്ഷേ ഞാൻ പറഞ്ഞ അവരുടെ ഒരു താല്പര്യം നടപ്പിലായി, പക്ഷേ എൻ്റെ താല്പര്യം കൂടി ഇതിൻ്റെ കൂടെ വരുമായിരിക്കും. അത് അനന്തമായി വൈകിപ്പിക്കുകയാണ്. K സുധാകരനുമായിട്ടാണ് അദ്ദേഹത്തിന് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നത്. K Sudhakaran പോയി, പ്രധാനപ്പെട്ട പദവിയിൽ നിന്ന് പോയല്ലോ, KPC president സ്ഥാനത്ത് പോയി. അപ്പോൾ അദ്ദേഹത്തിന് ആശങ്കയായി, ഇനിയിപ്പോൾ എവിടെ ഏത് പോയിന്റ് വഴി നടപ്പിലാകും? മുസ്ലിം ലീഗ് ഇതിനകത്ത് അദ്ദേഹം സംസാരിക്കുന്നു, പക്ഷേ അവർ മധ്യസ്ഥത്തിനില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. പിന്നെ മലബാറിലൊരു പുതിയ പാർട്ടി ഉണ്ടായി വരുന്നു. ആ പാർട്ടി പല ക്ലെയിമുകളും വെക്കുന്നു. ആ പാർട്ടി നിയമസഭയിലും തദ്ദേശത്തിലും എല്ലാം പല ഡിമാൻഡ്സും ആവശ്യപ്പെടുന്നു. അവരുടെ അക്കോമഡേഷൻ ലീഗിന് അത്ര താല്പര്യമുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. അപ്പോൾ അൻവറിന് നല്ല ആശങ്കയുണ്ട്, ഞാൻ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യപ്പെടും എന്നായിരുന്നു. അദ്ദേഹം 1, 2, 3 സീറ്റ് ചോദിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സീറ്റ് പകരം തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ട, മുന്നണിയിൽ തന്നെ എടുത്ത് ഇത്ര സീറ്റുകൾ അദ്ദേഹം തവനൂരോ പൊന്നാനിയോ തിരുവമ്പാടിയൊക്കെ ചോദിക്കുന്ന കേൾക്കുന്നറിയില്ല. അപ്പോൾ അതിലൊരു തീരുമാനം ഉണ്ടാക്കാൻ UDFന് ബാധ്യതയുണ്ട്. കാരണം UDFനെ സംബന്ധിച്ച് നിലമ്പൂർ അവരുടെ പ്രധാനപ്പെട്ട മണ്ഡലമായിരുന്നു. ആര്യാടൻ മുഹമ്മദിനെ പോലെ വളരെ ലെജൻഡറി ആയിട്ടുള്ള ഒരു നേതാവ് കൊണ്ടുകടന്ന മണ്ഡലം. മുസ്ലിം ലീഗിൻ്റെ കോട്ടയിൽ മുസ്ലിം ലീഗിന് ഇപ്പോഴും ആര്യാടൻ്റെ മരണത്തിന് ശേഷം പോലും പൂർണ്ണമായി ആക്സസ് ഉണ്ടാക്കാൻ കഴിയാത്ത തരത്തിൽ ആ മണ്ഡലം ഇപ്പോഴും കോൺഗ്രസിന് സാധ്യതയുള്ള മണ്ഡലമായിട്ട് നിൽക്കുകയാണ്. ആ മണ്ഡലം തിരിച്ചെടുക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അഭിമാനകരമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDF തോറ്റുപോയാൽ നോക്കൂ, ഇത് സാധാരണ മണ്ഡലമല്ല, ഇത് ഏതെങ്കിലും ആരുടെയും കുത്തക മണ്ഡലമൊന്നുമല്ല. അപ്പോൾ ഇത് തൃക്കാക്കരയല്ല, ഇത് പുതുപ്പള്ളിയല്ല, അല്ലെങ്കിൽ ഇത് ചേലക്കരയല്ല എന്നാലോചിക്കണം. ഇവിടുത്തെ വിജയം രാഷ്ട്രീയമായി തന്നെ അടയാളപ്പെടുത്താൻ പോകുന്ന ഒന്നാണ്. ഈ സർക്കാർ ജനങ്ങളുടെ മനസ്സിലുണ്ടോ ഇല്ലയോ എന്ന് സർക്കാരിനും പ്രതിപക്ഷത്തിനും സ്ഥാപിക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. PV അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന RSS and ആഭ്യന്തര വകുപ്പ് രാഷ്ട്രീയത്തെ ജനങ്ങൾ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് എന്ന് തെളിയിക്കപ്പെടാവുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക UDFനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമാണ്. ഇല്ലെങ്കിൽ UDF ഉയർത്തുന്ന പൊളിറ്റിക്സിന് ഈ 4-ാം വർഷവും ജനങ്ങൾക്കിടെ മനസ്സിൽ സ്ഥാനമില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അവിടെ ജയിക്കുന്നതിന് പകരം ഈ പറയുന്ന സില്ലി ഈഗോ UDF നേതൃത്വം കൊണ്ട് നടക്കുകയാണെങ്കിൽ അവരിന് ബുദ്ധിമുട്ടും. ഇപ്പം നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അൻവർ ഇനിയിപ്പോൾ കുറുകെ മത്സരിക്കാൻ തീരുമാനിച്ചു. അൻവർ മത്സരിക്കുമ്പോൾ നിലമ്പൂർ അൻവർ തോക്കും, അതിന് സാധ്യത കൂടുതലാണെന്ന് പറയപ്പെടുന്നു. UDFും തോക്കുമായിരിക്കും. അതോടുകൂടി അൻവറിൻ്റെ രാഷ്ട്രീയ ഭയം അവസാനിച്ചില്ലേ? അവസാനിച്ചില്ലേ എന്ന് ചോദിച്ചാൽ നിലമ്പൂർ എന്ന സ്വപ്നവും അതോടുകൂടി ആര് ഉപേക്ഷിക്കേണ്ടി വരും? UDF ഉപേക്ഷിക്കേണ്ടി വരും. കാരണം അൻവർ കൂടി ഉണ്ടെങ്കിലേ നിലമ്പൂർ എടുക്കാൻ കഴിയുന്നൊരു നില വന്നാൽ നാളെ ആയാലും അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരില്ലേ? രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ ഇന്നലെ ഞങ്ങളെ തോപ്പിച്ച ആളെ നാളെ ഞങ്ങൾ പരിഗണിക്കുകയില്ല എന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ വരെ അൻവർ UDFനോട് എടുത്ത പൊസിഷൻ എന്താണ്, ലീഗിനോട് എടുത്ത പൊസിഷൻ എന്താ നമുക്കറിയാം. ഇന്നവർ ഒരുമിച്ച് നിൽക്കുകയല്ലേ? അപ്പോൾ രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കാം? അപ്പോൾ അൻവറിനെ കൂടി കൂട്ടിക്കൊണ്ടാണ് അവർക്ക് നിലമ്പൂർ പിടിച്ചെടുക്കേണ്ടതെങ്കിൽ അൻവറിനെ കൂട്ടുക. നോക്കൂ, UDFനെ സംബന്ധിച്ച് അടുത്ത നിയമസഭ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ സീറ്റും അവർക്ക് നിർണായകമാണ്. ഓരോ സീറ്റും, ഒരു സീറ്റിലും അവർക്ക് പോട്ടെ നിലമ്പൂർ പോകുന്നേ പോട്ടെ അൻവറിനോട് ഞങ്ങളില്ല എന്ന് ഇപ്പോൾ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ കിടന്ന് ബഹളം വെക്കുന്നവരല്ല. ഓരോ സീറ്റും പിടിച്ചെടുക്കാൻ ഏതൊരു കോംപ്രമൈസ് വേണം. ആരോടെല്ലാം ഏതെല്ലാം തരത്തിലുള്ള കോംപ്രമൈസുകൾ നടത്തിയിട്ടുള്ള പാരമ്പര്യമുണ്ട്. ആർക്കെല്ലാം സീറ്റുകൾ വീതം വെച്ച് കൊടുത്തതിൻ്റെ പാരമ്പര്യം ഉള്ള പാർട്ടിയാണ്. അപ്പോൾ അതിനെ കുറച്ചുകൂടി അൻവർ ഒരു സില്ലി കക്ഷി, ഒരു ബഹളം വെപ്പുകാരൻ, അവിവേകി, അയാളെ നമുക്ക് ഇങ്ങനെ ഡീൽ ചെയ്താൽ മതി എന്ന് പറയുന്ന പരിധി കവിഞ്ഞ ആത്മവിശ്വാസമോ അല്ലെങ്കിൽ പുച്ഛ സമീപനമോ ഉണ്ടാക്കിയിട്ടുള്ള ക്രൈസിസാണ് ഇപ്പോഴത്തെ ക്രൈസിസ് ഞാൻ പറയും. അത് കുറച്ചുകൂടി നേരത്തെ പരിഹരിക്കാമായിരുന്നു. അൻവറിനും കുറച്ചുകൂടി അടക്കത്തിൽ വേണമെങ്കിൽ കൈകാര്യം ചെയ്യാമായിരുന്നു. ഇപ്പം ഇന്നലെ സ്ഥാനാർത്ഥിയെ അവർ രാത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് മാധ്യമങ്ങളോട് അതൃപ്തി അറിയിക്കുക വഴി അവരുടെ ഒരു പാർട്ടി ഈഗോയെ പുള്ളി ഹർട്ട് ചെയ്തു. കോൺഗ്രസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് സമ്മർദ്ദം ചെലുത്തി ഞങ്ങളെ അങ്ങ് വഴിപ്പെടുത്തി കളയാൻ പറ്റുമോ എന്നാണ് ആ സതീശനും ഷാഫിയും വിഷ്ണുനാഥൊക്കെയും ചിന്തിക്കുന്നത്. അത് നേരത്തെ ആകാമായിരുന്നു. ഇനിയിപ്പോൾ നോക്കൂ, ജോയിയാണ് വരേണ്ടത്, അല്ലാതെ ആര്യാടനല്ല എന്ന് പുള്ളി തുടക്കത്തിലേ പറഞ്ഞല്ലോ, രാജിവെച്ച അന്ന് പറഞ്ഞു. അത് വേണമെങ്കിൽ അന്ന് പറയാതിരിക്കായിരുന്നു, പുള്ളിക്ക് അകത്തൂടെ പറയായിരുന്നു. ആര്യാടനെ പറ്റില്ല എന്ന് അകത്തൂടെ പറഞ്ഞാൽ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ആവശ്യമാണത്. ആ ആവശ്യം നടക്കുന്ന തരത്തിൽ സ്വഭാവമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു മോഡ് ഓഫ് മൂവ് എന്ന് പറയുന്ന സംഗതി വേണമെങ്കിൽ നമുക്ക് പലതരത്തിൽ വിശകലനം ചെയ്യാവുന്നതാണെങ്കിലും അൻവർ ഇപ്പോൾ ഉണ്ടാക്കുന്ന തർക്കം അയാളുടെ എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ടതാണ്. അതിനകത്ത് കോൺഗ്രസ് അദ്ദേഹത്തിന് അനുകൂലമായി ഒന്നും ചെയ്തു കൊടുക്കാതെയാണ് അയാൾ ഉണ്ടാക്കിയ ഒരു അവസരത്തിന് മധ്യേ കയറി നിന്ന് വിജയിക്കാനുള്ള ആത്മവിശ്വാസം മുഴക്കുന്നത്. അതിൽ കോൺഗ്രസിനും UDFനും പ്രത്യേകമായ ഉത്തരവാദിത്വമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്, ദാവസറിന് അങ്ങനെയാണോ തോന്നുന്നത്? അൻവർ കുറച്ചുകൂടി കരുതലോടുകൂടി പ്രതികരിക്കേണ്ടിയിരുന്നു.
അൻവർ പ്രതികരിച്ചതിൽ രണ്ട് എലമെൻറ്റുകളുണ്ട്. ഇപ്പം നിഷാദ് പറഞ്ഞ മാതിരി തന്നെ ഇപ്പോൾ സ്ഥാനാർത്ഥി ആര് എന്നുള്ള കാര്യത്തിൽ അൻവർ ഇങ്ങനെ പരസ്യമായിട്ട് അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ. കാരണം അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ആരാണ്? കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആര് എന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാരനല്ലാത്ത അൻവർ, അൻവറിന് അഭിപ്രായം പറയാം, ചോദിച്ച അഭിപ്രായം പറയാം, അല്ല UDFൻ്റെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോട് സ്വകാര്യമായിട്ട് എനിക്കിതാണ് കേട്ടോ താല്പര്യം എന്ന് പറയാം. അല്ലാതെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിൽ നിരന്തരം പരസ്യമായ അഭിപ്രായം പറയുക എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയല്ല. കാരണം ഇദ്ദേഹം മുന്നണിയിൽ പോലും ഇല്ല. ഇപ്പം മുന്നണിയിലുള്ള ലീഗ് ഇങ്ങനെ പറയോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടി ഇങ്ങനെ പറയോ?
കോൺഗ്രസ്സിനാണ് അതിൻ്റെ ഉത്തരവാദിത്വം, അവരുടെ സീറ്റാണ്. അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്നു കോൺഗ്രസ് തീരുമാനിക്കും. കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാൽ ഒരുമിച്ച് അയാളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഇതാണല്ലോ സാമാന്യമായിട്ടുള്ള മുന്നണി രീതി എന്ന് പറയുന്നത്. ഇത് മുന്നണിയിൽ പോലുമില്ലാത്ത അൻവർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇന്ന ആളാകരുത്, ഇന്ന ആളാകണം, ഇന്ന ആളായാൽ വിജയം ഉണ്ടാവും, മറ്റേ ആൾക്ക് അവിടെ ഒരു അയാൾ കഥ എഴുതി നടക്കുകയാണ് എന്നൊക്കെ പറയുന്ന ഒരു പാർട്ടിയുടെ ഈഗോയെ, അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യലാണ് അൻവർ. അത് ചെയ്യാൻ പാടില്ല. അൻവർ എന്നല്ല, ഒരു സാമാന്യമായ രാഷ്ട്രീയ മര്യാദയുള്ള രാഷ്ട്രീയ ധാരണയുള്ള ആരും അത് ചെയ്യില്ല, ചെയ്യരുത്. അത് കോൺഗ്രസ്സിന് എനിക്ക് തോന്നുന്നു വി ഡി സതീശനൊക്കെ അതൊരു വാശി എന്നുള്ള നിലയ്ക്ക് തന്നെ എടുത്തിട്ടുണ്ടാകാം. പിന്നെ രണ്ടാമത് അൻവർ എന്ന് പറയുന്ന ഫാക്ടർ, അവിടെ ഇല്ല, അൻവറിനെ പരിഗണിക്കേണ്ടതില്ല എന്നൊരു നില കോൺഗ്രസും എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതും ശരിയല്ല. അൻവർ അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. അവിടെ മാത്രമല്ല, നിലമ്പൂരിലാണെങ്കിലും ചാലിയാറിൽ ഇപ്പുറത്തിറക്കുന്ന ചാലിയാറിൽ ഏറനാട്ടിലാണെങ്കിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് സാമാന്യ വോട്ട് വാങ്ങിയ ആളാണ്. അപ്പോൾ അൻവറിനെ പരിഗണിക്കേണ്ടതേ ഇല്ല എന്നാണ് കോൺഗ്രസ് കരുതുന്നതിൽ അതും വിഡ്ഢിത്തമാണ്. അപ്പം അൻവർ എന്താണ് മുന്നോട്ട് വെക്കുന്നത്? ഞാൻ MLA സ്ഥാനം രാജിവെച്ചു, ഇറങ്ങി വന്നു, ഒരു മത്സരം ഇവിടെ ഉണ്ടായി, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. അദ്ദേഹം ഒരു പാർട്ടി, ഒരു ദേശീയ പാർട്ടിയുടെ ഭാഗമായി അതിനെ മുന്നണിയിലെടുക്കണമെന്നൊരാവശ്യം ഉന്നയിക്കുന്നു. അതിനോട് പോസിറ്റീവായിട്ട് പ്രതികരിക്കാൻ UDF കോൺഗ്രസിന് സാധിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അൻവറിനെ സംബന്ധിച്ചിടത്തോളം LDF വിടുകയും ചെയ്തു, UDFൽ എത്തുകയും ചെയ്യുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ച് രാഷ്ട്രീയമായ ദുരന്തമാണ്, രാഷ്ട്രീയ ആത്മഹത്യക്ക് തുല്യമാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരെന്നുള്ള നിലക്ക് ആ സമ്മർദ്ദം ഉണ്ടാക്കുകയാണ് ഇപ്പോൾ അൻവർ ചെയ്യുന്നത്. അത് രാഷ്ട്രീയമായി ശരിയുമാണ്. അങ്ങനെ അത് കോൺഗ്രസ് അതിന് സന്നദ്ധമാവുന്നില്ലെങ്കിൽ അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചേക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ മത്സരിക്കാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് UDFൻ്റെ സ്വപ്നം നടക്കാനും പോകുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ടേമിലായി ഭരണത്തിലില്ലാത്തൊരു പാർട്ടിയാണ്, അല്ലെങ്കിൽ മുന്നണിയാണ്. അതിൽ സഖ്യകക്ഷികൾ, മുന്നണി രാഷ്ട്രീയത്തിൽ സഖ്യകക്ഷികൾ ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. സഖ്യകക്ഷികൾ ഉണ്ടാവുക, സഖ്യകക്ഷികളെ ഏറ്റവും നന്നായി മാനേജ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അയാൾക്ക് എത്ര വോട്ടുണ്ട്, ആ പാർട്ടിക്ക് എത്ര സ്വാധീനമുണ്ട്, ഒറ്റയ്ക്ക് മത്സരിച്ചാൽ എന്ത് നേടും എന്നുള്ളതല്ല സഖ്യത്തിൻ്റെ കെമിസ്ട്രി. പൊളിറ്റിക്സിൽ ഒന്നും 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 കൂട്ടിയാൽ രണ്ടല്ല, ഒന്നും ഒന്നും കൂട്ടിയാൽ ചിലപ്പോൾ നാലാകാം, അഞ്ചാകാം, ആറാകാം, പത്താകാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രി ഉണ്ടല്ലോ, അദ്ദേഹത്തിനൊരു പാർട്ടി ഉണ്ടല്ലോ, കോൺഗ്രസ്. ഇത് എവിടെയും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ റോട്ടിൽ കൂടിയൊക്കെ പോകണല്ലേ. പക്ഷേ അദ്ദേഹം LDF അദ്ദേഹത്തെ എത്ര മാന്യമായിട്ടാണ് അക്കോമഡേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് എപ്പോഴും സീറ്റ്, ജയിക്കാൻ സാധ്യതയുള്ള സീറ്റ് തന്നെ കൊടുക്കുന്നു, വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നു, മന്ത്രിയാകുന്നു.
വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നു.
ഇപ്പോൾ രണ്ടാം തവണ അദ്ദേഹം മന്ത്രിയായി.
മന്ത്രിയായി. അതെ,
ഇതാണ് മുന്നണി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ.
അത് LDF മനോഹരമായി ചെയ്യുന്നുണ്ട് എല്ലാ ഘടകകക്ഷികളെയും. അപ്പോൾ അതിൽ നേതൃസ്ഥാനത്തുള്ള ആരാണ്? CPM. CPM എപ്പോഴും നേതൃസ്ഥാനത്തുള്ള പാർട്ടി എപ്പോഴും എന്താണ്, അവർ അധിക ഉത്തരവാദിത്വം കാണിക്കണം. കണ്ണൂരിലാണ് കടന്നപ്പള്ളി രാമചന്ദ്രന് സീറ്റ് കൊടുക്കുന്നത്, ഇത് CPMൻ്റെ ശക്തി ദുർഗമായിട്ടുള്ള കണ്ണൂരിൽ.
കണ്ണൂരിൽ അതെ
അങ്ങനെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നോക്കൂ, പിന്നെ ഒരു പാർട്ടി NCP Congress അവരുടെ അകത്തുള്ള ഇത് വളർന്ന് രണ്ട് കഷ്ണമാകുമ്പോൾ രണ്ട് കഷ്ണത്തെ അവർ അക്കോമഡേറ്റ് ചെയ്യണം. NCP accommodate ചെയ്യുന്നു, കോൺഗ്രസ് എസിനെ അക്കോമഡേറ്റ് ചെയ്യുന്നു, ജനതാദൾ രണ്ട് കഷ്ണമാകുമ്പോൾ രണ്ട് കഷ്ണത്തെയും അക്കോമഡേറ്റ് ചെയ്യുന്നു.
അക്കോമഡേറ്റ് ചെയ്യണം
ഇതാണ് മുന്നണി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ. അത് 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 സൈദ്ധാന്തികമായ എന്തെങ്കിലും അത് വളരെ പ്രായോഗികമായുള്ളൊരു കാര്യമാണ്. ഇപ്പുറത്ത് UDFൽ എന്താ സംഭവിക്കുന്നത്? കൂടെയുള്ള പ്രധാനപ്പെട്ടൊരു ഘടകകക്ഷി കേരള കോൺഗ്രസ്, അവർ കൂടെ വിട്ടുപോയില്ലേ? അവർ വിട്ടുപോയി. എന്നാൽ കോൺഗ്രസ് സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്നൊരു പാർട്ടി, അവർ എന്താണ് ജൈവികമായി നോക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ കൂടെ നടക്കാനേ അവർക്ക് പറ്റുകയുള്ളൂ.
പറ്റുള്ളൂ. അത്
പക്ഷേ അവർ വളരെ എളുപ്പം LDF അതിനെ ആഗിരണം ചെയ്യുന്നു, വളരെ ഗംഭീരമായിട്ട് അതിനെ അക്കോമഡേറ്റ് ചെയ്യുന്നു, സീറ്റുകൾ കൊടുക്കുന്നു. ആ സീറ്റുകൾ കൊടുക്കുമ്പോൾ അവർക്കത് ഇൻറ്റേർണലി മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം കേരള കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടി ഇങ്ങോട്ട് വരുമ്പോൾ അവർക്ക് കുറച്ച് അധികം സീറ്റുകൾ അലോക്കേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താ സംഭവിക്കുക? നേരത്തെയുള്ള ഘടകകക്ഷികൾക്ക് കൊടുത്ത സീറ്റുകളൊക്കെ കുറവ് വരും.
കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
അതൊക്കെ കോംപ്രമൈസ്, അതൊക്കെ വളരെ വൃത്തിക്ക് അത് നടപ്പിലാക്കുന്നു, വീണ്ടും അധികാരത്തിൽ വരുന്നു. അപ്പോൾ മുന്നണിയിലെ പ്രധാനപ്പെട്ട മുന്നണിയെ വികസിപ്പിക്കുക, മുന്നണിയെ ശക്തമാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി നഷ്ടപ്പെട്ടിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് അല്ലെ UDF എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ അതൊന്നും വേണ്ട, കേരള കോൺഗ്രസ് വേണ്ട, അൻവർ വേണ്ട, ഞങ്ങൾ തന്നെ ഫൈറ്റ് ചെയ്തങ്ങ് വിജയിപ്പിച്ചേക്കും എന്നതാണ് VD സതീശൻ്റെയും സണ്ണി ജോസഫിൻ്റെയും ആത്മവിശ്വാസമെങ്കിൽ അത് കവിഞ്ഞ ആത്മവിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു അഹങ്കാരത്തോളം എത്തുന്ന ആത്മവിശ്വാസമാണ്. പരിഗണിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് ആളുകൾക്ക് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. ഇതൊരു അക്കോമഡേറ്റീവായിട്ടുള്ള ഒരു മുന്നണിയാണ്, എല്ലാവരെയും സ്വീകരിച്ചിരുത്തുന്ന ആ ഒരു വിശാലത, ആ വിശാലമായൊരു കാഴ്ചപ്പാട്. നോക്കൂ, CPM കേരളത്തിലെ ഏറ്റവും ശക്തമായ പാർട്ടിയാണ്. അതിൻ്റെ സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് അസൂയാർഹമാം വിധം അതൊരു മഹാമേരുവായി നിൽക്കുന്ന സംഘടനാ സംവിധാനം. ഇത്രയും വലിയ സംഘടനാ സംവിധാനമുള്ള ഓയിൽഡ് മെഷീൻ പോലെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, അങ്ങനത്തെ ഒരു മുന്നണി, ആ മുന്നണിയാണ് അവരാണ് എത്ര ഇലാസ്തികമായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭം വരുമ്പോൾ എടുക്കാൻ പറ്റാവുന്നിടത്തോളം ആളുകളെ എടുക്കുന്നു, അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്നു. എന്നാൽ ഇപ്പുറത്തത് കാണുന്നില്ല. ആ ഒരു പ്രശ്നമാണ് ഇപ്പോൾ അൻവറുമായി ബന്ധപ്പെട്ട അൻവർ ഒരു ചീള്, അവൻ എന്തോ അൻവർ പറയുന്നൊരു പ്രശ്നമുണ്ടല്ലോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, എന്താണ് മുന്നണിയിൽ ഉണ്ടാവുമോ ഇല്ലയോ. അപ്പോൾ അങ്ങനെ അയാൾക്ക് ഈ പറയുന്ന വക്കിൽ നിൽക്കാൻ പറ്റില്ല. രണ്ടാലൊന്ന് തീരുമാനിക്കണം, ഒന്നിലും മുന്നണിയിൽ എടുക്കണം, അല്ല പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണം.
ആ നിലക്ക് ഇപ്പം അൻവർ ഉന്നയിക്കുന്ന ആവശ്യം രാഷ്ട്രീയമായി ശരിയായ ആവശ്യമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ധാർമ്മികവും രാഷ്ട്രീയവുമായിട്ടുള്ള അർഹതയുണ്ട്. അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിച്ചില്ലെങ്കിൽ അവർ ഒരു മുന്നണിയെ നയിക്കാൻ കെൽപ്പുള്ള സംഘടനയല്ല എന്നവർ തെളിയിക്കുകയാണ് ചെയ്യുന്നത്.
യെസ്, അതാണ്. എന്തായാലും അൻവറിനെ സംബന്ധിച്ച് അത് ഒരു നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ് UDFന്റെ ഭാഗമാവുക എന്ന് പറയുന്നത്. അദ്ദേഹം ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ 2 ദിവസത്തിനുള്ളിൽ പലതരത്തിലുള്ള ചർച്ചകളും കൂടിയാലോചനകളും ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ ഒരു തീരുമാനമാകും എന്ന് തന്നെ അൻവറും പ്രതീക്ഷിക്കുന്നുണ്ട്.